ഇത് നല്ല ഫ്രഷ് പൂവാലൻ ചെമ്മീനാണ്. പൂവാലൻ ചെമ്മീനെന്നാണ് ഇവിടെ ഇതറിയപ്പെടുന്നത്. ഇടയ്ക്ക് കുറച്ച് മീനൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ മാറ്റുന്നുണ്ട്. പൊടി മീനൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ പൂവാലൻ ചെമ്മീൻ നമ്മൾ വൃത്തിയാക്കി എടുക്കണേ. അതിൻ്റെ തോടെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി, നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ട് ഇന്ന് പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. പുളിങ്കറി, അതായത് ഇതിൻ്റെ അകത്ത് നിറച്ച് കുഞ്ഞുള്ളി വേണേ. കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ വാളംപുളിയില്ലേ, അല്ല കുടംപുളിയില്ലേ, നമ്മുടെ കുടംപുളി, അത് കുറച്ച് കുതിർത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം കുഞ്ഞുള്ളി അത്യാവശ്യം കൂടുതൽ വേണം. പിന്നെ ചെമ്മീൻ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കണ്ടോ, ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് പിന്നെ നമ്മുടെ കുടംപുളി. എന്നിട്ട് നമുക്ക് ചട്ടി വെക്കാം. ചട്ടി വെച്ചിട്ട് നമുക്ക് അതുപോലെ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്താ ഇടുക, കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഉണ്ടോ, കടുക് പൊട്ടി കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ഇടുന്നുണ്ട്. കുഞ്ഞുള്ളി ഇട്ട് അത് മൂത്ത് വരാൻ നേരം കടുക് താളിക്കുന്ന സ്റ്റൈലിൽ. പിന്നെ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. ഉള്ളി മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് അതും മൂത്ത് വരാൻ നേരത്തേക്ക് നമുക്ക് നമ്മുടെ കറിവേപ്പില, ഉണക്കമുളകിൻ്റെ കളറ് മാറി വരുന്നുണ്ട്. ഇത് നമുക്കിപ്പം ചെമ്മീൻ കൂടുതൽ കിട്ടുന്നില്ല, ആ സമയത്താണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുക. അല്ലാത്ത സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കില്ല. അന്നേരം തേങ്ങ അരച്ച് ഉണ്ടാക്കുള്ളൂ. ഇത് മുളക് മാത്രമേ ഉള്ളൂ. മുളകും മല്ലിയും <clears throat> മഞ്ഞപ്പൊടിയാണ് പൊടികളായിട്ട് ഇതിൻ്റെ അകത്ത് വരിക. പിന്നെ പെരുംജീരകവും കുരുമുളക് പൊടി ഇത്രയും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ഇട്ട് നല്ലോണം രീതിയിൽ വഴറ്റി നല്ല ബ്രൗൺ കളറിൽ നല്ലോണം വാടണേ. നല്ല രീതിയിൽ വാടി വരുമ്പോൾ ഉള്ളിയും എല്ലാം വാടി വരണേ. കണ്ടോ, കളറ് മാറി മാറി വരുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ വാടട്ടെ. ഒരു കളർ മാറി വരണം, നല്ല ബ്രൗൺ കളറ്. ഒത്തിരി ബ്രൗൺ ആവണ്ട, ഏകദേശം ഒരു ചാറ് കറിയുടെ പരുവത്തിനുള്ള ബ്രൗൺ കളറായി കിട്ടണം. എന്നിട്ട് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കും. പച്ചമുളക് നേരത്തെ ഇട്ടില്ലായിരുന്നു. പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളക് ഒന്ന് പച്ചമണം മാറി വരണേ. പച്ചമുളകും പച്ച അടിക്കാൻ പാടില്ല, ഒന്ന് ചെറുതാ ജസ്റ്റ് ഒന്ന് വെന്ത് വരണം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉള്ളി വാടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി നല്ല രീതിയിൽ ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കുക. മല്ലിപ്പൊടി ഇടുക. ഇനി ഇതിന് ശേഷം മല്ലിപ്പൊടി ഇടുക. മല്ലിപ്പൊടി ഇട്ട് മല്ലിപ്പൊടി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇടാവേ. മല്ലിപ്പൊടി ഒന്ന് കളർ മാറി വരട്ടെ. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ട് മുളക് പൊടി ഒന്ന് മൂക്കട്ടെ. മുളക് പൊടി മൂക്കുണ്ട്.
മുളക് പൊടി മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണേ, ഒന്ന് ഇളക്കി എടുക്കണം. ചെമ്മീൻ ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചെമ്മീനല്ല, പൊളിച്ച് പച്ച ചെമ്മീനാണേ ഉണ്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി. ഇനി നമ്മൾ നേരത്തെ പുളിവെള്ളം വെച്ചിട്ടില്ലേ, കുടംപുളി വെള്ളത്തിൽ ഇട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. പുളി ഇറങ്ങിയിട്ടുണ്ട് അത്. ഇനി നമ്മുടെ കുടംപുളി വെള്ളവും ആവശ്യത്തിന് കുടംപുളി ഇട്ട് കൊടുക്കാം. അത്യാവശ്യം പുളി മുന്നിൽ നിൽക്കണേ, പുളിങ്കറിയാണിത്. ഇനി നമ്മൾ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വേവാൻ, ചെമ്മീൻ വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇളക്കി പോരാത്ത ഉപ്പ് നോക്കി വെച്ച് മൂടി വെക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വറ്റിച്ചെടുക്കണം. ഇതാണ് നമ്മുടെ കറി. കണ്ടോ, ഉപ്പ് നോക്കണം ഈ സമയത്ത്. ഉപ്പ് പോരാത്ത ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്ന വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ കുരുമുളകും നമ്മുടെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്, പിന്നെ പെരിഞ്ചീരക പൊടിയും, ഇത് രണ്ടും കൂടി ചേർക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. കുരുമുളകും പെരിഞ്ചീരകവും ഇതിൻ്റെ അകത്തൊരു പ്രധാന ഘടകമാണ്. അതിൻ്റെ അകത്തൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളകും പെരിഞ്ചീരകവും ഉപയോഗിക്കുക. അങ്ങനെ ദേ നോക്കുക, നമ്മുടെ ചെമ്മീൻ പുളിങ്കറി കുറുകി വരുന്നുണ്ട്. റെഡിയായില്ല, കുറച്ചും കൂടെ കുറുകാനുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പം ഏകദേശം ഒന്ന് ടൈറ്റായി വരുന്ന രീതി മതി. അധികം ലൂസും അല്ല, അധികം ടൈറ്റും അല്ല, അമ്മാതിരി രീതിയിൽ ആക്കി എടുക്കുക. ഇത് ഒത്തിരി നേരം വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറുകി പോവും, റോസ്റ്റ് മാതിരിയാവും. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ റോസ്റ്റായി കിട്ടും. ഇത് അങ്ങനല്ല നമ്മൾ ചെയ്യുന്നത്, പുളിങ്കറിയാണ് ഇത്. മുളക് ചോറിൻ്റെ അകത്ത് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കണ്ടോ നമ്മുടെ ചെമ്മീൻ. ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ചെറിയ ഉള്ളിയാണ് കൂടുതലായിട്ട് ചേർത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി അത്യാവശ്യം വേണം ഇതിൻ്റെ അകത്ത്.